മിസ്റ്റർ MP, വാക്കുകൊണ്ടെങ്കിലും കുറച്ച് കരുണ ആ അമ്മയോട് കാണിച്ചൂടായിരുന്നോ? ആ പാവത്തിനെ കളിയാക്കിയിട്ട് നാണമില്ലാതെ കിള കളാന്ന് ചിരിച്ച നിങ്ങളും നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരോടൊക്കെ പുച്ഛം മാത്രം. വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരോട് ഇങ്ങനെ തന്നെ കാട്ടണം.
ഇങ്ങേര് വരുന്ന കണ്ടിട്ട് ആ സന്തോഷത്തിന് ചെന്നതാ. അപ്പൊ എല്ലാരും ചോദ്യം ചോദിക്കണ കൂട്ടത്തിൽ കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടും സാറേ എന്ന് ചോദിച്ചു. അപ്പൊ ഉടനെ പറഞ്ഞ് സാറ് പറഞ്ഞത് ഇങ്ങനെ, നിങ്ങള് DDDക്ക് പോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിനെ കാണും. ഇതിപ്പം മുഖ്യമന്ത്രിനെ കാണാനും DDDക്ക് പോകാനും എനിക്ക് സ്ഥലം അറിയില്ല, ആൾക്കാരെ അറിയില്ല.
ED എന്താ BD എന്താ എന്നറിയാത്ത ആ അമ്മയോട് നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കുക എന്ന് പറഞ്ഞ സുരേഷ് ഗോപി ചേട്ടാ, പിന്നെ എന്തിനാണ് താങ്കൾ ഈ സംഗമം നടത്തുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനെന്നാണ്?
എന്ത് പ്രഹസനമാണ് സജി.
വല്ലാതെ വിഷമം വന്നോ?
എനിക്ക് വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ കാര്യം അങ്ങനെ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്ക് ഒരു നല്ല വാക്ക് പറയായിരുന്നു, അത് പറഞ്ഞില്ല. പുള്ളിക്കാരൻ ഇവിടെ നിന്ന് നേരത്തെ തന്നെ ഈ വോട്ടിന് വന്നപ്പോഴേ പറഞ്ഞായിരുന്നു, ഈ കരുവന്നൂർ കോപ്പറേറ്റ് സമരം ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞു, ഞാൻ ജയിക്കണമെങ്കിൽ ഈ കോപ്പറേറ്റിലെ കാശ് മേടിക്കാന്ന് പറഞ്ഞായിരുന്നു. നിങ്ങളുടെ കിട്ടും എന്നൊരു വാക്ക് നല്ലത് പറയായിരുന്നു. അത് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. എന്റെ ചെറുപ്പം മുതലേ അങ്ങേര് സിനിമയിൽ അഭിനയിച്ച് നടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച എല്ലാരും സഹായം ചോദിച്ച നമുക്കും ഒരു സഹായമാവും, ഒരു വാക്കല്ലേ എന്ത്.
രാഷ്ട്രീയം നോക്കാതെ ആ അമ്മ താങ്കളിൽ അർപ്പിച്ച ഒരു പ്രതീക്ഷ ഉണ്ട്, അത് നിങ്ങൾ കളഞ്ഞു കുടിച്ചു. കൂടെയുള്ള ബാക്കിയുള്ളവർ ചിരിക്കണ്ട കേട്ടോ. ഇന്ന് ഞാൻ നാളെ നീ എന്നതൊരു പ്രപഞ്ച സത്യമാണ്.